പണ്ട് JNU വിദ്യാർത്ഥി യൂണിയൻ വൈസ് പ്രസിഡന്റായി ഷെഹ്ല റഷീദിനെ അത്ര പെട്ടെന്നൊന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. ഒരു കാലത്ത് CAAക്കും NRCക്കും കാശ്മീർ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനെതിരെയും പടനയിച്ചവരിൽ മുന്നിലായിരുന്നു ഷെഹ്ല റഷീദ്. ഇടത് നേതാക്കളായ കനയ്യകുമാർ, ഉമർ ഖാലിദ് എന്നിവർക്കൊപ്പം മോദി സർക്കാരിനെതിരെ തീപ്പൊരി സമരമുന്നയിച്ച ഷെഹ്ല ഇന്ന് മോദി സർക്കാരിനെ വാനോളം ഉയർത്തുകയാണ്. മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ മതേതരത്വം തകർത്തിട്ടില്ലെന്നാണ് ഷെഹ്ല റഷീദ് വ്യക്തമാക്കിയത്. രാജ്യത്ത് മോദിയും അമിത്ഷായും നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെയും മോദിയുടെ ഭരണത്തെയും അനുകൂലിച്ചാണ് ഷെഹ്ല രംഗത്തെത്തിയിരിക്കുന്നത്. മതേതരത്വം എന്നത് ഭരണകൂടം അഥവാ സർക്കാർ ആരുടെയെങ്കിലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം കാട്ടാതിരിക്കലാണ്. മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ മതേതരത്വം തകർന്നിട്ടില്ലെന്നും ഇന്ത്യയിൽ മതേതരത്വം എന്നത് സർവധർമ്മ സംഭാവം, എല്ലാ ധർമ്മങ്ങളും അഥവാ എല്ലാ മതങ്ങളും തുല്യമാണ് എന്ന പ്രയോഗത്തിൽ അടങ്ങിയിരിക്കുന്നുവെന്നും ഷെഹ്ല റഷീദ് പറയുന്നു. ഈയിടെ മുസ്ലിം ക്രിക്കറ്റ് താരത്തിന് കിട്ടിയ അർജുന അവാർഡും മുസ്ലിം വിദ്യാഭ്യാസ വിചക്ഷണന് ലഭിച്ച പത്മശ്രീയും ചന്ദ്രയാൻ ആദിത്യ തുടങ്ങിയ പദ്ധതികളിൽ മുസ്ലിം വനിതകളുടെ പങ്കും ഇവയിലൊന്നും തന്നെ മതത്തിന്റെ പേരിലുള്ള വിവേചനമില്ല. ഒരു പൊതുസേവന കേന്ദ്രത്തിൽ നിന്നും മുസ്ലിം ആണെന്ന കാരണം കൊണ്ട് ഒരാളെയും പറഞ്ഞയക്കുന്നില്ല. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ പോലും ഇസ്ലാമിൽ ഉൾപ്പെടെ എല്ലാ പ്രാർത്ഥനകളും അവിടെ മുഴങ്ങിയിരുന്നു. മതപരമായ വേർതിരിവിനപ്പുറം എങ്ങനെ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ചിന്ത ഉണ്ടാകലാണ് മതേതരത്വം. നമ്മൾ നമ്മളെ തന്നെ ഉയർത്തുമ്പോൾ നമ്മൾ നമ്മുടെ സമുദായത്തെയും സമൂഹത്തെയുമാണ് ഉയർത്തുന്നത് എന്നും ഷെഹ്ല റഷീദ് ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രി എന്തിനാണ് താൻ ഹിന്ദുവാണ് എന്നതിൽ അഭിമാനിക്കാതിരിക്കണം, ഞാൻ മുസ്ലിമാണ് എന്ന നിലയിൽ അഭിമാനിക്കുന്നത് പോലെ തന്നെയാണ് അതും എന്നും ഷെഹ്ല വ്യക്തമാക്കി. കോളേജ് പഠനത്തിന് ശേഷം സമൂഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതെന്നും അതൊരിക്കലും മുസ്ലിങ്ങൾക്ക് എതിരല്ല എന്നും ഷെഹ്ല റഷീദ് പറഞ്ഞു. Seed news, Kozhikode.